എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ പെൺകുട്ടികളെ കെട്ടിച്ച് ഇതൊക്കെ ശൈശവ വിവാഹമെന്നൊക്കെ പറഞ്ഞ് ആളാകാൻ നോക്കിയാൽ പിടിച്ചകത്തിടും. കേരളത്തിലെ ശൈശവ വിവാഹത്തിന് തടയിട്ടുകൊണ്ട് ഹൈക്കോടതിയുടെ സുപ്രധാനമായ വിധി വന്നിരിക്കുകയാണ്. ഇനി മുതൽ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കുകയില്ല. പണ്ടൊക്കെ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പേരിൽ ശൈശവ വിവാഹം സാധിക്കുമായിരുന്നു. പെൺകുട്ടി പ്രായപൂർത്തിയായാൽ അവൾ വിവാഹത്തിന് യോഗ്യയായി എന്ന് പറയുന്ന മുസ്ലിം വ്യക്തിഗത നിയമം ഇനി ശൈശവ വിവാഹത്തിൽ ന്യായീകരിക്കാനാകില്ല എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. ശൈശവ വിവാഹം തടഞ്ഞുകൊണ്ടുള്ള നിയമം കർശനമായി നടപ്പിലാക്കുമെന്ന് തന്നെ കേരള ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ ഇന്ത്യക്കാർക്കും ഈ നിയമം ബാധകമായിരിക്കും. രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം മതവ്യത്യാസമില്ലാതെ രാജ്യത്തെ ഓരോ പൗരനും ബാധകമാണ് എന്ന് തന്നെ ഹൈക്കോടതി ഇപ്പോൾ എടുത്തു പറയുകയാണ്. ഓരോരുത്തരും ഇന്ത്യൻ പൗരന്മാരായിട്ടാണ് ജനിക്കുന്നതെന്നും അതിനുശേഷമാണ് മതവ്യക്തിത്വം നേടുന്നതെന്നുമാണ് കോടതി നിരീക്ഷിച്ചത്. ഋതുമതിയായ പതിനഞ്ചുകാരിക്ക് വിവാഹിതയാകാൻ മുസ്ലിം വ്യക്തി നിയമം അനുമതി നൽകുന്നുണ്ടെന്നും ഈ അവകാശം രണ്ടായിരത്തി ആറിലെ നിയമം നിഷേധിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ സുപ്രധാന നിരീക്ഷണം ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പതിന് പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഇസ്ലാമിക ആചാരപ്രകാരം നടന്ന ശൈശവ വിവാഹമാണ് ഇപ്പോൾ ഈ ഹർജിക്ക് അടിസ്ഥാനമായിരിക്കുന്നത്. നിലവിൽ പ്രായപൂർത്തിയാകാത്ത മകളെ രണ്ടാം പ്രതിക്ക് വിവാഹം ചെയ്തു കൊടുത്ത പിതാവാണ് ഈ കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്നത്. ജുമാ മസ്ജിദ് മഹൽ കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയുമാണ് മൂന്നും നാലും പ്രതികൾ. സാക്ഷിയായിരുന്നു അഞ്ചാം പ്രതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഈ വിവാഹത്തിനെതിരെ അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന ഈ വിചാരണ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പുതുക്കോട് സ്വദേശികളാണ് ഹൈക്കോടതിയിൽ എത്തിയത്. സ്കൂൾ അധികൃതർ പെൺകുട്ടിയുടെ ജനനത്തീയതി തെറ്റായിട്ടാണ് രേഖപ്പെടുത്തിയെന്നും മറ്റുമുള്ള ഹർജിക്കാരുടെ വാദങ്ങൾ കോടതി തള്ളുകയായിരുന്നു. ഇക്കാര്യങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിക്കാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിക്കുകയായിരുന്നു. ശൈശവ വിവാഹം കുട്ടികളുടെ അടിസ്ഥാന അവകാശങ്ങളായ വിദ്യാഭ്യാസം, ആരോഗ്യം, ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ നിഷേധിക്കുന്നതായും കോടതി കൂട്ടിച്ചേർത്തു. നേരത്തെയുള്ള വിവാഹവും ഗർഭധാരണവും ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ലൈംഗികമായി പകരുന്ന അണുബാധകൾ തുടങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ശൈശവ വിവാഹം പലപ്പോഴും പെൺകുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കാൻ തന്നെ നിർബന്ധിതരാക്കുന്നു. ബാലവധുക്കൾ ഗാർഹിക പീഡനത്തിനും കൂടുതലായി ഇരകളായി തീരുന്നു. ശൈശവ വിവാഹം സാമൂഹ്യ സാമ്പത്തിക അവസരങ്ങൾ പരിമിതപ്പെടുത്തുമെന്ന് തന്നെ കോടതി ചൂണ്ടിക്കാട്ടി. മതപരമായ വിലക്കുകളൊന്നും അംഗീകരിക്കുകയില്ലെന്നും രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം മുസ്ലിം വിശ്വാസികൾക്കും ബാധകമാണെന്ന് തന്നെ ഹൈക്കോടതി എടുത്തു പറയുകയാണ്. വടക്കാഞ്ചേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലഭിച്ച ഹർജിയിലാണ് കോടതി ഇപ്പോൾ ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.
ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഋതുമതിയായ പതിനഞ്ചുകാരിയെ വ്യക്തി നിയമപ്രകാരം വിവാഹം കഴിച്ച് നൽകാൻ കഴിയുന്നില്ലെന്നും അത് നിയമപരമായി തെറ്റാണെന്നും പതിനെട്ട് വയസ്സാണ് കുട്ടികളുടെ വിവാഹപ്രായമെന്നും കോടതി വ്യക്തമാക്കി. ഇനി മുതൽ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന മുസ്ലിം സമുദായ അംഗങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കുകയില്ല. പണ്ടൊക്കെ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പേരിൽ ശൈശവ വിവാഹം സാധിക്കുമായിരുന്നു. പെൺകുട്ടി പ്രായപൂർത്തിയായാൽ അവൾ വിവാഹത്തിന് യോഗ്യത എന്ന് പറയുന്ന മുസ്ലിം വ്യക്തിഗത നിയമം ഇനി ശൈശവ വിവാഹത്തിൽ ന്യായീകരിക്കാനാകില്ല എന്ന് തന്നെ കോടതി വ്യക്തമാക്കുകയാണ്. നിയമത്തിന് മുൻപിൽ പൗരത്വമാണ് മുഖ്യമെന്നും മതം രണ്ടാമത് വരുന്ന ഒന്ന് മാത്രമാണെന്നുമാണ് കേരള ഹൈക്കോടതി വിധിയിൽ പറയുന്നത്. News desk Karma News.